ETV Bharat news ടൈമിലേക്ക് സ്വാഗതം. SBIക്കെതിരെ കോടതിയലക്ഷ്യ ഹർജിയുമായി അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസ്. 2019-ന് ശേഷമുള്ള ഇലക്ട്രൽ ബോണ്ടുകൾ സംബന്ധിച്ച വിവരങ്ങൾ നൽകണമെന്ന ആവശ്യം. വിവരം കൈമാറണമെന്ന കോടതി ഉത്തരവ് ലംഘിക്കപ്പെട്ടെന്നും ADR. തിരുവനന്തപുരത്ത് 2 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ച കേസിലെ പ്രതി ഹസൻകുട്ടിയുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി. കുട്ടിയെ തട്ടിയെടുത്ത പരിസരത്തും ഉപേക്ഷിച്ച സ്ഥലത്തും എത്തിച്ചാണ് തെളിവെടുപ്പ് നടത്തിയത്. കോൺഗ്രസ് നേതാവ് Rahul Gandhi നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്ര ഗുജറാത്തിൽ. 4 ദിവസത്തെ പര്യടനത്തിന് ശേഷം bharatjodoyatra മഹാരാഷ്ട്രയിലേക്ക് പ്രവേശിക്കും. AAP നേതാക്കളും അനുഗമിക്കും. Padmaja Venugopal BJPയിൽ ചേർന്നതിനെ അതിരൂക്ഷ ഭാഷയിൽ വിമർശിച്ച യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ Rahul Mamkootathil. കരുണാകരന്റെ പാരമ്പര്യം പത്മജ പറഞ്ഞാൽ തെരുവിൽ നേരിടുമെന്ന് Rahul Mamkootathil. BJPയിൽ ചേരുന്ന പത്മജയെ രൂക്ഷമായി വിമർശിച്ച സഹോദരനും കോൺഗ്രസ് MPയുമായ K Muraleedharan. പത്മജയെ കൊണ്ട് BJPക്ക് കാൽ കാശിന് ഗുണമുണ്ടാകില്ല, കരുണാകരന്റെ ആത്മാവ് പൊറുക്കില്ലെന്നും മുരളീധരൻ. മൂന്നാറിൽ വീണ്ടും കാട്ടാനയുടെ ആക്രമണം. നല്ലതണ്ണി എസ്റ്റേറ്റിൽ ഓട്ടോറിക്ഷ തകർത്തു. യാത്രക്കാർ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. മുംബൈ വിമാനത്താവളത്തിൽ വൻ സ്വർണ്ണവേട്ട. 2 കിലോയിലധികം സ്വർണം പിടികൂടിയെന്ന് കസ്റ്റംസ്. റെസിഡൻഷ്യൽ സ്കൂളിൽ തീപിടുത്തം. 4 വയസ്സുകാരി വെന്തുമരിച്ചു. ഛത്തീസ്ഗഡിലെ സർക്കാർ റെസിഡൻഷ്യൽ സ്കൂളിനാണ് വൻ തീപിടുത്തം ഉണ്ടായത്. രാമേശ്വരം കഫേ സ്ഫോടന കേസിൽ തുമാക്കൂർ, ബെല്ലാരി പ്രദേശങ്ങളിൽ അന്വേഷണ സംഘത്തിന്റെ പരിശോധന. പ്രതി തുമാക്കൂർ വഴി ബെല്ലാരി ബസ് സ്റ്റേഷനിൽ എത്തിയിരുന്നതായി സൂചന. ചെങ്കടലിൽ ക്രൂയിസ് കപ്പലിനെതിരെ ആക്രമണം. ഹൂതി വിമതർ നടത്തിയ ആക്രമണത്തിൽ 3 കപ്പൽ ജീവനക്കാർ കൊല്ലപ്പെട്ടു. കൂടുതൽ വാർത്തകൾക്കും വിവരങ്ങൾക്കും etvbharat.com സന്ദർശിക്കുക.